ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته. LMLPS Chenankode സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി വായിച്ചു പഠിക്കുന്നുണ്ടോ? നമുക്ക് ഇന്ന് പുതിയൊരു പാഠഭാഗം നമുക്ക് പഠിക്കാം. എല്ലാവരും റെഡിയാണോ? എങ്കിൽ ഞാനും റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ ആരുടെ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ ലക്ലക്കിൻ്റെയും അഫ്റാഹ് അതിൻ്റെ കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ലക്ലക്കിൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ എവിടെയാണ്? ആരുടെ വീട്ടിലാണ്? അൽ ഖുറാബ്, കാക്കയുടെ വീട്ടിലാണല്ലേ? കാക്ക വന്ന് ലക്ലക്കിനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ രക്ഷിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ ഇപ്പോൾ അവിടെ സുരക്ഷിതരാണല്ലേ? അവർ കാക്കയുടെ വീട്ടിലെത്തി കാക്കയുടെ കൂട്ടിൽ അവർ താമസിച്ചു. കാക്കയുടെ കുഞ്ഞുങ്ങളോടൊപ്പം ലക്കിലക്കിൻ്റെ കുഞ്ഞുങ്ങളും കളിച്ചു, ആടിയും പാടിയും ഒക്കെ കളിച്ചു. അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ലക്ക് ലക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ പാട്ടുപാടി ഉറക്കുകയാണ്. എവിടെ കിടത്തിയാണ് താരാട്ട് പാടി ഉറക്കുന്നത്? ആ തൊട്ടിലിൽ. എല്ലാ കൂട്ടുകാരും 37-ാമത്തെ പേജ് എടുക്കൂ. നമ്മളിവിടെ ഒരു ചിത്രം കാണുന്നു. ആരെയാണ് കാണുന്നത്? ലക്ക് ലക്ക്. ലക്ക് ലക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ ആ തൊട്ടിലിൽ കിടത്തി പാടി ഉറക്കുന്ന മനോഹരമായൊരു കാഴ്ചയാണല്ലേ? ലക്ക് ലക്ക് പാടിയ പാട്ട് കൂട്ടുകാരെ നമുക്കുമൊന്ന് പാടിയാലോ? എല്ലാ കൂട്ടുകാരും റെഡിയാണോ? എങ്കിൽ ഞാനും ഇതാ റെഡി, നമുക്ക് പാടാം.
هززت السرير وأنتم صغير، فرشت جفوني لمهد الحرير، سهرت الليالي جوار السرير، رأيت صغاري كبدر المنير. هززت السرير وأنتم صغير، فرشت جفوني لمهد الحرير، هززت السرير وأنتم صغير، فرشت جفوني لمهد الحرير، فرشت جفوني لمهد الحرير.
കൂട്ടുകാരെ, ലക്ക് ലക്ക് പാടിയ പാട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
കൂട്ടുകാരെ, ലക്ക് പാടിയ പാട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
എങ്കിൽ നിങ്ങളും ഇതുപോലുള്ള താരാട്ട് പാട്ടുകൾ, മനോഹരമായ പാട്ടുകൾ നിങ്ങളും കണ്ടെത്തി പാടും.
എങ്കിൽ നിങ്ങളും ഇതുപോലുള്ള താരാട്ട് പാട്ടുകൾ, മനോഹരമായ പാട്ടുകൾ നിങ്ങളും കണ്ടെത്തി പാടും.
എല്ലാ കൂട്ടുകാരും 38-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 38-ാമത്തെ പേജ് എടുക്കൂ.
നുൻഷിദു വനതദവ്വഖു, നമുക്ക് പാടി ആസ്വദിക്കാം.
നുൻഷിദു വനതദവ്വഖു, നമുക്ക് പാടി ആസ്വദിക്കാം.
നോക്കൂ.
നോക്കൂ.
ബൈത്തി അജ്മൽ ബൈത്തി അഗ്ലാ വബിഹി ഐശി യുസ്ബിഹു അഹ്ലാ തത്അബു ഉമ്മി ഫീഹി കസീറാ ഫതറൽ കുല്ല ബിഹി മസ്റൂറാ.
ബൈതി അജ്മൽ ബൈതി അഗ്ലാ വബിഹി ഐശി യുസ്ബിഹു അഹ്ലാ തത്അബു ഉമ്മി ഫീഹി കസീറാ ഫതറൽ കുല്ല ബിഹി മസ്റൂറാ.
കൂട്ടുകാർ ഈ പാട്ട് വളരെ മനോഹരമായ ഈണത്തിൽ പാടി പാടി പഠിക്കുക.
കൂട്ടുകാർ ഈ പാട്ട് വളരെ മനോഹരമായ ഈണത്തിൽ പാടി പഠിക്കുക.
ഒരു പ്രാവശ്യം കൂടി സാറ് പാടിത്തരാം.
ഒരു പ്രാവശ്യം കൂടി സാറ് പാടിത്തരാം.
ബൈത്തി അജ്മൽ ബൈത്തി അഗ്ലാ വബിഹി ഐശി യുസ്ബിഹു അഹ്ലാ തത്അബു ഉമ്മി ഫീഹി കസീറാ ഫതറൽ കുല്ല ബിഹി മസ്റൂറാ.
ബൈതി അജ്മൽ ബൈതി അഗ്ലാ വബിഹി ഐശി യുസ്ബിഹു അഹ്ലാ തത്അബു ഉമ്മി ഫീഹി കസീറാ ഫതറൽ കുല്ല ബിഹി മസ്റൂറാ.
കൂട്ടുകാർ എല്ലാവരും ഇത് താരാട്ടിൻ്റെ ഈണത്തിൽ പാടി പാടി പഠിച്ച് എനിക്ക് അയച്ചു തരിക.
കൂട്ടുകാർ എല്ലാവരും താരാട്ടിന്റെ ഈണത്തിൽ പാടി പാടി പഠിച്ച് എനിക്ക് അയച്ചു തരിക.
എങ്കിൽ നമുക്ക് അടുത്തവർക്ക് നോക്കിയാലോ?
എങ്കിൽ നമുക്ക് അടുത്ത വർക്ക് നോക്കിയാലോ?
നങ്ലിമു അലാ ലൗ ഇസ്വർ.
നംലിമു അലാ ലൗ ഇസ്വർ.
താഴെ തന്നിരിക്കുന്ന ചിത്രത്തിന്റെ സഹായത്താൽ നമുക്ക് പാട്ട് പാടാം.
താഴെ തന്നിരിക്കുന്ന ചിത്രത്തിന്റെ സഹായത്താൽ നമുക്ക് പാട്ട് പാടാം.
നോക്കൂ, ഇവിടെ ആദ്യം ഒരു ചിത്രം തന്നിട്ടുണ്ട്.
ഇവിടെ ആദ്യം ഒരു ചിത്രം തന്നിട്ടുണ്ട്.
എന്താണ് കൂട്ടുകാരെ ഇത്?
എന്താണ് കൂട്ടുകാരെ ഇത്?
ഇത് ദജാജാണല്ലേ?
ഇത് ദജാജാണല്ലേ?
ദജാജ് ദീക്കാരാണ് പൂവങ്കോഴി, ദജാജ് പിടക്കോഴി അല്ലേ?
ദജാജ് തീക്കാരാണ് പൂവൻകോഴി, ദജാജ് പിടക്കോഴി.
ഈ ദജാജിനെ കുറിച്ചുള്ള പദ്യമാണ് ആദ്യത്തെ ഒരു വരി.
ഈ ദജാജിനെ കുറിച്ചുള്ള പദ്യമാണ് ആദ്യത്തെ ഒരു വരി.
നമുക്കൊന്ന് പാടിയാലോ?
നമുക്കൊന്ന് പാടിയാലോ?
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദജാജു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദജാജു ത്വാഇറുൻ.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദജാജു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദജാജു ത്വാഇറുൻ.
അടുത്ത വരി നോക്കൂ.
അടുത്ത വരി നോക്കൂ.
അടുത്ത ചിത്രത്തിൽ ആരാണുള്ളത്?
അടുത്ത ചിത്രത്തിൽ ആരാണുള്ളത്?
ഇതാരാണ് കൂട്ടുകാർ പറയൂ?
ഇതാരാണ് കൂട്ടുകാർ പറയൂ?
പരുന്ത് അല്ലേ?
പരുന്ത് പരുന്തിന് അറബിയിൽ പറയുന്ന പേരാണ് നസ്ർ.
പരുന്തിന് അറബിയിൽ പറയുന്ന പേരാണ് നസ്ർ. എന്താണ് നസ്ർ?
എന്താണ് നസ്ർ?
നമുക്ക് രണ്ടാമത്തെ വരി ഒന്ന് പാടി നോക്കാം.
നമുക്ക് രണ്ടാമത്തെ വരി ഒന്ന് പാടി നോക്കാം.
ത്വാഇറുൻ ത്വാഇറുൻ അന്നസ്റു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അന്നസ്റു ത്വാഇറുൻ.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
ത്വാഇറുൻ ത്വാഇറുൻ അന്നസ്റു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അന്നസ്റു ത്വാഇറുൻ.
കൂട്ടുകാർ മൂന്നാമത്തെ ചിത്രം നോക്കൂ.
കൂട്ടുകാർ മൂന്നാമത്തെ ചിത്രം നോക്കൂ.
ഇതാരാണ്?
ഇതാരാണ്?
ദീക്കുനാണല്ലേ? ദീക്കുനെ കുറിച്ചുള്ള പദ്യം കൂട്ടുകാർ എഴുതി പാടുക.
ദീക്കുനാണല്ലേ? ദീക്കുനെ കുറിച്ചുള്ള കൂട്ടുകാർ എഴുതി പാടുക.
എങ്ങനെ നമുക്ക് പാടാം?
എങ്ങനെ നമുക്ക് പാടാം?
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദീഖു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദീഖു ത്വാഇറുൻ.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദീഖു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അദ്ദീഖു ത്വാഇറുൻ.
അടുത്ത നാലാമതൊരു ചിത്രം കൂടിയുണ്ട് കൂട്ടുകാരെ.
അടുത്ത നാലാമതൊരു ചിത്രം കൂട്ടുകാരെ, ഇതാരാണ്?
ഇതാരാണ്? അൽ ഖുറാബ് അല്ലേ? ഖുറാബുൻ കാക്കയാണല്ലേ?
ഖുറാബ് അല്ലേ? കാക്കയാണല്ലേ?
കാക്കയെ കുറിച്ച് നമുക്ക് എങ്ങനെ പാടാം?
കാക്കയെ കുറിച്ച് നമുക്ക് എങ്ങനെ പാടാം?
ത്വാഇറുൻ ത്വാഇറുൻ അൽ ഖുറാബു ത്വാഇറുൻ.
ത്വാഇറുൻ ത്വാഇറുൻ അൽ ഖുറാബു ത്വാഇറുൻ.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
ത്വാഇറുൻ ത്വാഇറുൻ അൽ ഗുറാബു ത്വാഇറുൻ.
ത്വാഇറുൻ അൽ ഗുറാബു ത്വാഇറുൻ.
കൂട്ടുകാരും ഇതുപോലുള്ള പക്ഷികളുടെ ചിത്രങ്ങൾ കണ്ടെത്തി ഇതുപോലെ മനോഹരമായ പാട്ടുകൾ പാടുക.
കൂട്ടുകാരും ഇതുപോലുള്ള പക്ഷികളുടെ ചിത്രങ്ങൾ കണ്ടെത്തി ഇതുപോലെ മനോഹരമായ പാട്ടുകൾ പാടുക.
ഇതിൻ്റെ ബാക്കിയായിട്ട് പൂരിപ്പിക്കുകയും ചെയ്യുക.
ഇതിന്റെ ബാക്കിയായിട്ട് പൂരിപ്പിക്കുകയും ചെയ്യുക.
ഞാനൊരു ചിത്രം കാണിച്ചു തരാം, നോക്കൂ.
ഞാനൊരു ചിത്രം കാണിച്ചു തരാം, നോക്കൂ.
ദാ ഇവിടെ 4-5 ചിത്രങ്ങളുണ്ടല്ലേ.
ദാ ഇവിടെ 4-5 ചിത്രങ്ങളുണ്ടല്ലേ.
ഇതാരാണ്?
ഇതാരാണ്?
സൊക്കുറുൻ. ആരാണ്?
സൊക്കുറുൻ. ആരാണ്?
സൊക്കുറുൻ. ആരാണ്?
സൊക്കുറുൻ. ആരാണ്?
കഴുകൻ അല്ലേ. ഈ കഴുകനെ കുറിച്ചുള്ള പാട്ട് കൂട്ടുകാർ ഇതോടൊപ്പം പാടുക.
കഴുകൻ അല്ലേ? ഈ കഴുകനെ കുറിച്ചുള്ള പാട്ട് കൂട്ടുകാർ ഇതോടൊപ്പം പാടുക.
ഇതാരാണ്? ഭൂമുൻ.
ഇതാരാണ്? ഭൂമുൻ.
ഭൂമുൻ ആരാണ്? മൂങ്ങ.
ഭൂമുൻ ആരാണ്? മൂങ്ങ.
മൂങ്ങയെക്കുറിച്ചുള്ള ഒരു വരി പദ്യം കൂട്ടുകാർ ഈ പദ്യത്തോടൊപ്പം ചേർക്കുക.
മൂങ്ങയെക്കുറിച്ചുള്ള ഒരു വരി പദ്യം കൂട്ടുകാർ ഈ പദ്യത്തോടൊപ്പം ചേർക്കുക.
ഇതാരാണ്?
ഇതാരാണ്?
ഗുസ്സുൻ, അരയന്നം.
ഗുസ്സുൻ, അരയൻ.
അരയന്നത്തെക്കുറിച്ചുള്ള പാട്ടും പാടുക.
അരയന്നത്തെ കുറിച്ചുള്ള പാട്ടും പാടും.
ഇതാരാണ്?
ഇതാരാണ്?
ഹുദ്ഹുദുൻ.
ഹുദുഹുദുൻ.
ആരാണ് ഹുദ്ഹുദുൻ?
ആരാണ് ഹുദുഹുദുൻ?
മരംകൊത്തി.
മരംകൊത്തി.
അടുത്ത ചിത്രം നോക്കൂ.
അടുത്ത ചിത്രം നോക്കൂ.
ബുൽബുലുൻ, രാപ്പാടിക്കിളി.
ബുൽബുൽ, രാപ്പാടി.
ആരാണ്?
ആരാണ്?
ബുൽബുലുൻ, രാപ്പാടിക്കിളി.
ബുൽബുൽ, രാപ്പാടിക്കിളി.
അപ്പോൾ കൂട്ടുകാർ ഈ 5 ചിത്രങ്ങളിലെയും ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് 5 വരി പദ്യം ഉണ്ടാക്കുക.
കൂട്ടുകാർ ഈ 5 ചിത്രങ്ങളിലെയും ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് 5 വരി പദ്യം എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ? അപ്പോൾ നമ്മുടെ ലക്കലക്കും കുഞ്ഞുങ്ങളും ഇപ്പോൾ എവിടെയാണ്?
അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും ഇപ്പോൾ എവിടെയാണ്?
ആ ഖുറാബിന്റെ കൂട്ടിലാണല്ലേ.
ആ ഖുറാബിന്റെ കൂട്ടിലാണല്ലേ.
ഖുറാബിന്റെ കൂട്ടിൽ അവർ താമസിച്ചു വരികയാണ്.
ഖുറാബിന്റെ കൂട്ടിൽ അവർ താമസിച്ചു വരികയാണ്.
അങ്ങനെ ഒരു ദിവസം അവർ ഉറക്കം എഴുന്നേറ്റ്, രാവിലെ ഉറക്കം എഴുന്നേറ്റ് അവർ ചിന്തിക്കുകയാണ്, നമുക്കെന്നും ഈ ഉറാബിന്റെ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതിയോ, നമുക്കും ഒരു വീട് വേണ്ടേ എന്ന് അവർ ആലോചിക്കുകയാണ്.
അങ്ങനെ ഒരു ദിവസം അവർ ഉറക്കം എഴുന്നേറ്റ്, രാവിലെ ഉറക്കം എഴുന്നേറ്റ് അവർ ചിന്തിക്കുകയാണ്, നമുക്ക് എന്നും ഈ ഖുറാബിന്റെ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതിയോ, നമുക്കും ഒരു വീട് വേണ്ടേ എന്ന് അവർ ആലോചിക്കുകയാണ്.
അങ്ങനെ ലക്ക് ലക്ക് തൻ്റെ കൂട്ടുകാരനായ ഖുറാബിനോട് പറയുകയാണ്, ലക്ക് ലക്കേ, എനിക്കൊരു വീട് വേണം.
അങ്ങനെ ലക്ലക്ക് തന്റെ കൂട്ടുകാരനായ ഖുറാബിനോട് പറയുകയാണ്, ലക്ലക്കേ, ഒരു വീട് വേണം.
നിന്റെ ഈ വീടിന് സമീപമായി, നിന്റെ ഈ വീട് ഈ മരത്തിലാണല്ലോ, ഈ മരത്തിൽ തന്നെ എനിക്കും എൻ്റെ കുട്ടികൾക്കും താമസിക്കുന്നതിന് ഒരു വീട് വേണം എന്ന് ലക്ക് ലക്ക് ആരോട് പറഞ്ഞു?
നിന്റെ ഈ വീടിന് സമീപമായി, നിന്റെ ഈ വീട് ഈ മരത്തിലാണല്ലോ, ഈ മരത്തിൽ തന്നെ എനിക്കും എൻ്റെ കുട്ടികൾക്കും താമസിക്കുന്നതിന് ഒരു വീട് വേണം എന്ന് ലക്ക് ആരോട് പറഞ്ഞു?
ഖുറാബിനോട് പറഞ്ഞു.
ഖുറാബിനോട് പറഞ്ഞു.
അപ്പോൾ ഖുറാബ് പറഞ്ഞു, ശരി, അത് നല്ല ഒരു ആശയമാണല്ലോ, നമുക്ക് പുതിയൊരു വീടുണ്ടാക്കാം.
ഖുറാബ് പറഞ്ഞു, ശരി, അത് നല്ല ഒരു ആശയമാണല്ലോ, നമുക്ക് പുതിയൊരു വീടുണ്ടാക്കാം, നിനക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പുതിയ വീടുണ്ടാക്കാം.
നിനക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പുതിയ വീടുണ്ടാക്കാം. അങ്ങനെ അവരെല്ലാവരും കൂടി വീടുണ്ടാക്കുന്നതിന് വേണ്ടി കമ്പ് കഷ്ണങ്ങൾ വേണ്ടേ, മരക്കഷ്ണങ്ങൾ വേണ്ടേ?
അവരെല്ലാവരും കൂടി വീടുണ്ടാക്കുന്നതിന് വേണ്ടി കമ്പ് കഷ്ണങ്ങൾ വേണ്ടേ, മരക്കഷ്ണങ്ങൾ വേണ്ടേ, ആ ചുള്ളി കഷ്ണങ്ങൾ പറക്കുന്നതിന് വേണ്ടി അവർ അങ്ങനെ അവരെല്ലാവരും കൂടി കുറേ കഷ്ണങ്ങൾ പറക്കി കൊണ്ടുവന്നു.
ആ ചുള്ളി കഷ്ണങ്ങൾ പറക്കുന്നതിന് വേണ്ടി അവർ പോയി. അങ്ങനെ അവരെല്ലാവരും കൂടി കുറേ ചുള്ളി കഷണങ്ങൾ പറക്കി കൊണ്ടുവന്നു. അവർ കൊണ്ടുവന്ന ചുള്ളി കഷണങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ?
കൊണ്ടുവന്ന ചുള്ളി കഷ്ണങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ?
എല്ലാ കൂട്ടുകാരും 39-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 39-ാമത്തെ പേജ് എടുക്കൂ.
ആ നോക്കൂ, ഹയ്യാ വരൂ, നുലാഹിലു വനുഇദ്ദു, നമുക്കിവ നിരീക്ഷിക്കാം, എണ്ണി നോക്കാം.
ആ നോക്കൂ, അയ്യാ നുലാഹിദു വനുഇദ്ദു, നമുക്കിവ നിരീക്ഷിക്കാം, എണ്ണി നോക്കാം.
ദാ കാക്ക ഒരു കെട്ട് ചുള്ളിയായിട്ട് വന്നു അല്ലേ?
ആ കാക്ക ചുള്ളിയായിട്ട് വന്നു അല്ലേ?
നമുക്കൊന്ന് എണ്ണിയാലോ?
നമുക്കൊന്ന് എണ്ണിയാലോ?
നോക്കൂ, വാഹിദ്.
വാഹിദ്.
ഇതെത്ര ചുള്ളി കഷ്ണമുണ്ട്?
എത്ര ചുള്ളി കഷ്ണമുണ്ട്?
വാഹിദ്.
വാഹിദ്.
വാഹിദ് എന്ന് എഴുതേണ്ടുന്ന രീതി എങ്ങനെയാണ്?
വാഹിദ് എന്ന് എഴുതേണ്ടുന്ന രീതി എങ്ങനെയാണ്?
അക്കത്തിൽ ഇങ്ങനെയാണ് എഴുതേണ്ടുന്നത്.
അക്കത്തിൽ ഇങ്ങനെയാണ് എഴുതേണ്ടുന്നത്.
അക്ഷരത്തിൽ എഴുതുന്നത് വാഹിദുൻ.
അക്ഷരത്തിൽ എഴുതുന്നത് വാഹിദുൻ.
ഇവിടെ എന്താണ് എഴുതേണ്ടുന്നത്?
ഇവിടെ എന്താണ് എഴുതേണ്ടുന്നത്?
ഇസ്നാനി, ഇസ്നാനി, സലാസ.
ഇസ്നാനി, ഇസ്നാനി, സലാസ.
അക്കത്തിൽ എഴുതുക.
അക്കത്തിൽ എഴുതുക.
ഇവിടെ സലാസ എന്ന് അക്ഷരത്തിൽ എഴുതുക.
ഇവിടെ സലാസ എന്ന് അക്ഷരത്തിൽ എഴുതുക.
അർബഅ, അർബഅ.
അർബഅ, അർബഅ.
ഖംസ, ഖംസ, സിത്ത, സിത്ത, സബ്അ, സബ്അ, സമാനിയ, സമാനിയ, തിസ്അ, തിസ്അ, അശറ, അശറ.
ഖംസ, ഖംസ, സിത്ത, സിത്ത, സബ്അ, സബ്അ, സമാനിയ, സമാനിയ, തിസ്അ, തിസ്അ, അശറ, അശറ.
അപ്പോൾ കൂട്ടുകാർക്ക് 1 മുതൽ 10 വരെ എണ്ണാൻ അറിയാമോ?
അപ്പോൾ കൂട്ടുകാർക്ക് 1 മുതൽ 10 വരെ എണ്ണാൻ അറിയാമോ?
ഒരു പ്രാവശ്യം കൂടി സാർ പറഞ്ഞുതരാം.
ഒരു പ്രാവശ്യം കൂടി സാർ പറഞ്ഞുതരാം.
വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ.
വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ.
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചതുപോലെ 1 മുതൽ 10 വരെ എല്ലാ കൂട്ടുകാരും എണ്ണി എനിക്ക് വായിച്ച് അയച്ചു തരിക.
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചതുപോലെ 10 വരെ എല്ലാ കൂട്ടുകാരും എണ്ണി എനിക്ക് വായിച്ച് അയച്ചു തരിക.
അതുപോലെ എഴുതിയും എനിക്ക് അയച്ചു തരിക.
അതുപോലെ എഴുതിയും എനിക്ക് അയച്ചു തരിക.
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ പ്രവർത്തനങ്ങളുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ പ്രവർത്തനങ്ങളുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.